എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ബൈപ്പാസ് ആറുവരിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി നഗരത്തിലെ വിവിധ കാനകളും നീർച്ചാലുകളും അടയ്ക്കുകയും നഗരസഭയുടെ റോഡുകൾ വെട്ടിപ്പൊളിക്കുകയും ചെയ്ത ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെയും ദേശീയപാത അധികൃതരുടെയും നിലപാടിൽ നഗരസഭാ കൌൺസിലിൽ പ്രതിഷേധം. നഗരസഭാ ബസ് സ്റ്റാൻഡിൽ നിന്നും പോകുന്ന കാന ഉൾപ്പെടെ വിവിധ കാനകൾ അടച്ചതിന്റെ ഭാഗമായി ശക്തമായ മഴ പെയ്യുമ്പോൾ വെള്ളക്കെട്ട് രൂപപ്പെട്ടതിന്റെ ഭാഗമായി നഗരത്തിലെ കടകളിലും സ്ഥാപനങ്ങളിലും വെള്ളം കയറുകയാണ്. ഇക്കാര്യം നേരത്തെ തന്നെ അധികൃതരുടെ യോഗം വിളിച്ച് ചർച്ച ചെയ്യുകയും ഉടൻ തന്നെ എല്ലാം ശരിയാക്കാമെന്ന് ദേശീയപാത ഉദ്യോഗസ്ഥർ വാഗ്ദാനം ചെയ്തെങ്കിലും കരാറുകാരും അധികൃതരും ഇതിന് തയ്യാറായിട്ടില്ല. ഈ മാസം 15-ാം തീയതിക്ക് മുൻപ് സർവീസ് റോഡ് പണി പൂർത്തീകരിച്ച് നഗരത്തിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ ശ്രമിക്കുമെന്ന് യോഗത്തിൽ സംബന്ധിച്ചവർ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നും പിന്തിരിഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെയും ദേശീയപാത അധികൃതരുടെയും കെടുകാര്യസ്ഥതയും ജനവിരുദ്ധ നടപടികളും തുടരുന്നതിന്റെ ഭാഗമായി ജനങ്ങൾ വല്ലാതെ ദുരിതം അനുഭവിക്കുകയാണ്. ഇക്കാര്യത്തിൽ സ്ഥലം എംപിയും നിസ്സംഗത പാലിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ കൌൺസിലിന്റെ പ്രതിനിധികൾ ജില്ലാ കളക്ടറെ ഉടൻ തന്നെ കാണുന്നതിനും നിവേദനം നൽകുന്നതിനും യോഗം തീരുമാനിച്ചു. ആറുവരിപ്പാത നിർമ്മാണത്തിൽ ബിജെപി സർക്കാർ സ്വീകരിക്കുന്ന അശാസ്ത്രീയമായ നിലപാടിൽ പ്രതിഷേധിച്ച് എൽഡിഎഫ് കൌൺസിലർമാർ നഗരസഭയ്ക്ക് മുന്നിൽ പ്രകടനവും യോഗവും നടത്തി. ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. മുൻ ചെയർമാൻ കെ ആർ ജൈത്രൻ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം C C Vipin Chandran, K S Kaisab, L C Paul, P N Vinayachandran, Raveendran Nadumuri എന്നിവർ സംസാരിച്ചു. കേന്ദ്ര ഗവൺമെന്റിന്റെ വീഴ്ച മറച്ചുവെക്കുന്നതിനു വേണ്ടിയാണ് ബിജെപി കൌൺസിലർമാർ കൌൺസിൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയതെന്ന് എൽഡിഎഫ് നേതാക്കൾ ആരോപിച്ചു.
വളരെ ആത്മാർത്ഥതയോടുകൂടി അതിനൊക്കെ വേണ്ടി ഇടതുപക്ഷം ശ്രമിക്കുമ്പോൾ അതിനെല്ലാം തുരങ്കം വെക്കുന്ന രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങളാണ് ബിജെപിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഇന്ന് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ഉണ്ടായിട്ടുള്ള കാര്യം നമുക്കറിയാം. വളരെ ദ്രുതഗതിയിലാണ് ഈ പണിയൊക്കെ, സമയബന്ധിതമായി ആണ് ബൈപ്പാസിലെ നാഷണൽ ഹൈവേയിലെ അതോറിറ്റി ആ പണികൾ നടത്തേണ്ടത്. എന്നാൽ ആ പണിയൊന്നും നടത്താതെ കൊടുങ്ങല്ലൂർ നഗരസഭയാണ് ബൈപ്പാസിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് എന്നുള്ള രീതിയിലാണ് ഇന്ന് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ വളരെ ധിക്കാരത്തോടുകൂടി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യേണ്ട തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റ ചട്ടങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ അതിനകത്ത് നിന്നുകൊണ്ട് നമുക്കറിയാം, കേരളത്തിലെ ഗവൺമെന്റ് കേരളത്തിലെ സ്കൂളുകൾ നടക്കേണ്ട അറ്റകുറ്റപ്പണികളെ കുറിച്ച്, സ്കൂൾ തുറക്കുന്നതിനെ സമയബന്ധിതമായി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച്, മഴക്കാലത്ത് സ്വീകരിക്കേണ്ട സമീപനങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നതിന് വളരെ ഗൗരവത്തോട് വിളിച്ചു ചേർത്ത ഒരു നഗരസഭാ കൗൺസിലാണ് ഇന്നത്തെ കൗൺസിൽ. ആ കൗൺസിൽ അലങ്കോലപ്പെടുത്തുകയും ആ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ഇന്ന് ചെയ്തിട്ടുള്ളത് വളരെ വളരെ പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്.